നമ്മളെ പിന്നെ ഇവിടെ നിന്നില്ലേ അധികം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, അപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പിന്നെ ഇപ്പോൾ മറ്റുള്ള ജില്ലകളാണ് ഇപ്പം വലിയ എമൗണ്ട് കൊടുത്തിട്ട് വേണം പിന്നെ ഒരു പരിശീലനം നേടാൻ. ഞാനിവിടെ കൊടുക്കുന്നത് സൗജന്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ സൗജന്യമായി കൊടുത്താൽ കുട്ടികളെ ആത്മാർത്ഥം കൊണ്ട് നമ്മൾ പല കുട്ടികളും മറ്റുള്ളിടത്ത് പോയി പരാജയപ്പെട്ട കുട്ടികളും എൻ്റെ അടുക്ക വന്ന അവസാനം കര കയറിയിട്ടുണ്ട്. ഇപ്പം സർവീസിൽ ഉണ്ട്. ഞാൻ ആദ്യം പോലീസ് കോൺസ്റ്റബിളായിട്ട് സർവീസിൽ കയറി. അതിനുശേഷം റവന്യൂ പിന്നെ ചീഫ് ടൗൺ പ്ലാനർ തിരുവനന്തപുരത്തിൽ പിന്നെ അവിടെ ടൈപ്പിസ്റ്റ് ആയിട്ട് ജോലി. അതിനുശേഷം പിന്നെ ഇന്റർ ഡിപ്പാർട്ട്മെൻറ്റ് കാസർഗോഡ് വന്നു. കാസർഗോഡ് നിന്ന് പിന്നെ നീലേശ്വരം, പിന്നെ ലാൻഡ് റോഡിൽ, പിന്നെ ഹോസ്ദുർഗ് താലൂക്ക്, അങ്ങനെ അതിനുശേഷം കണ്ണൂർ കലക്ടറേറ്റ് പോയി. അവിടെ നിന്ന് ക്ലർക്ക് ഓഫീസ് സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്തു. നമ്മൾ പിന്നെ പരിശീലനം പിന്നെ സർവീസ് ഇല്ല കാലത്തെ രാവിലെ പിന്നെ 5, 5:30-ക്കെല്ലാം പോയിട്ട് ആ സമയത്ത് മിലിറ്ററി അത്യാവശ്യം പോലീസിൻ്റെ ആൾക്കാരെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു 8 വർഷത്തിൽ കൂടുതലായി സ്ഥിരം രാവിലെയും വൈകുന്നേരം പരിശീലനം കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 1500-ഓളം കുട്ടികളെ പരിശീലിപ്പിക്കുകയും ഏകദേശം ഒരു 200-ഓളം ആൾക്കാർ സർവീസിൽ കയറുകയും ചെയ്യും.
നമ്മളിപ്പം ബാലേട്ടൻ്റെ കൂടെ പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തിനടുത്തായി. നമ്മിപ്പം മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ ആർമിയിലാണ്. അതുപോലെ തന്നെ പോലീസിന്, മറ്റ് BSF, CRPF തുടങ്ങിയ എല്ലാത്തിനും ബാലേട്ടൻ്റെ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം സ്റ്റാർട്ടിങ് ടൈം പറഞ്ഞാൽ അധികം രാവിലെയാണ് നമുക്ക് കോച്ചിങ് ഉണ്ടാവല്. രാവിലെ ഏകദേശം ഒരു 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഒരു 7:30 8 മണി വരെ. അതിൽ തന്നെ റണ്ണിങ് സ്പീഡ് ഇൻക്രീസ് ചെയ്യാനുള്ള എക്സസൈസ്, പിന്നെ ബോഡി സ്ട്രെങ്തനിങ്, അങ്ങനെ എല്ലാം ചെയ്തു വരുന്നുണ്ട്. എല്ലാം കൊണ്ട് നോക്കുമ്പോൾ നമുക്ക് വളരെ ഉപകാരപ്രദമാണ് ബാലൻ്റെ എക്സസൈസ്. അതായത് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് ഒരു യാതൊരു പൈസയൊന്നും മേടിക്കാതാണ് ബാലേട്ടൻ നമുക്ക് ചെയ്തു തരുന്നത്. അതിപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഞാൻ മെയിനായിട്ട് നോക്കിയത് ആർമിയിലാണ്. അതിപ്പം ഈ കഴിഞ്ഞ അഗ്നിവീർ റാലിയിൽ എനിക്ക് കയറാൻ സാധിച്ചിട്ടുണ്ട്. അത് ബാലേട്ടൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് തന്നെ മാത്രമാണെന്ന് പറയാനുള്ളൂ.
അപ്പോൾ നമ്മൾ ഒരു ദിവസം ഭക്ഷണം എടുക്കുക രാവിലെ പിന്നെ 5 മണിക്ക് പിന്നെ ഒരു 1.5 ഗ്ലാസ് പച്ചവെള്ളത്തിൽ പിന്നെ 2 ടേബിൾ സ്പൂൺ തേനും പിന്നെ അല്പം ചെറുനാരങ്ങ നീരുമാണ് രാവിലത്തെ ഭക്ഷണം. അതിനുശേഷം ഗ്രൗണ്ടിൽ പോയി ഒരു പിന്നെ 2, 2.5, 3 മണിക്കൂറോളം പിന്നെ അതായത് രാവിലെ ഒരു 5:30-ക്ക് പോയാൽ ഒരു 8, 8:30 ആകുമ്പോൾ തിരിച്ചെത്തും. ആ സമയത്ത് കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്നത്. അപ്പോൾ തിരിച്ചു വന്ന് ഒരിളനീര്, അതിൻ്റെ പിറകെ ഒന്നോ രണ്ടോ റോബസ്റ്റ പഴമാണ് രാവിലത്തെ ഭക്ഷണം. പിന്നെ ഉച്ച സമയങ്ങളിൽ ഒരിളനീര്, അതേസമയം രാത്രിയും ഒരിളനീര്. ഈ ആഴ്ചക്ക് 2 ദിവസം ഉച്ച സമയങ്ങളിലെ ഇളനീര് ഒഴിവാക്കിയിട്ട് പിന്നെ പച്ചക്കറി, ഒരു പിടി പച്ചക്കറി പച്ചയായിട്ട് തേങ്ങയും ചിരകിട്ടിട്ട് ഒരു പിടി തേങ്ങാപ്പാൽ ഒഴിച്ച്, അതായത് സെക്കൻഡ് പാലിൽ ഒഴിച്ച് പിന്നെ ഫസ്റ്റ് പാൽ ഒഴിച്ച് പിന്നെ അത് 20 മിനിറ്റ് അടച്ചു വെക്കും. അതാണ് ഭക്ഷണം. പങ്കെടുത്തത് പറഞ്ഞാൽ പിന്നെ കൂടുതലായി 5 കിലോമീറ്റർ നടത്തം, 5 കിലോമീറ്റർ ഓട്ടം, 10 കിലോമീറ്റർ ഓട്ടമാണ് ഞാൻ കൂടുതലായി ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം 800 400-എല്ലാം ചെയ്തു. ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലുണ്ടാകുമ്പോൾ അവിടെ പിന്നെ യാതൊരു കാറ്റഗറി ഇല്ല, വേജ് ഇനത്തിൽ കാറ്റഗറി ഇല്ല. അതായത് ഒരു 10 20 വയസ്സ്, 22 വയസ്സ് മുതൽ ഒരു 30 വയസ്സിൻ്റെ ആൾക്കാരെടുക്കുകയാണ് ഞാൻ പിന്നെ 52-ഉം 54-ാം വയസ്സിലും പിന്നെ അവിടെ പിന്നെ സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം, പിന്നെ 52-ാം വയസ്സിൽ നാഷണലിൽ പോവുക എന്ന് പറഞ്ഞാൽ അപൂർവ ഒരു ഇത് തന്നെയാണ്. അതായത് 5000 മീറ്ററിലും 10,000 മീറ്ററിലും നാഷണൽ 2 പ്രാവശ്യം പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അതേസമയം മറ്റ് മാസ്റ്റേഴ്സ് മീറ്റ്, ആ മാസ്റ്റേഴ്സ് മീറ്റിനെ സംബന്ധിച്ചിടത്തോളം ഓരോ 5 വയസ്സിൻ്റെ കാറ്റഗറിയാണ്. ഈ 5 വയസ്സിൻ്റെ കാറ്റഗറിയിൽ പിന്നെ 5 കിലോമീറ്റർ നടത്തത്തിൽ മലേഷ്യയിൽ വരെ പോയിട്ടുണ്ട്. അവിടെ മലേഷ്യയിൽ പിന്നെ അവിടെ 4-ാം സ്ഥാനം, വെറ്ററൻസ് ഏഷ്യാഡ് പറയും, അവിടെ പിന്നെ നാലാം സ്ഥാനം 5 കിലോമീറ്റർ നടത്തത്തിൽ. പിന്നെ ഒരു 10 kilometre road race, open to race, open to all, അവിടെ അതിൽ പിന്നെ ആദ്യം വരുന്ന 15 പേർക്ക് വരുന്നൊരു മെഡലും കരസ്ഥമാക്കിയിട്ടുണ്ട്. സാധാരണ യാതൊരു പിന്നെ സൈഡ് എഫക്റ്റും നമുക്ക് ശരീരത്തിനില്ല. ഈ 65-ാം വയസ്സിലും വളരെ ഊർജ്ജസ്വലമായിട്ട് നമുക്ക് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഒരു തെളിവാണ് നമ്മൾക്ക് യാതൊരു പിന്നെ ഇതിനെക്കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നില്ലേ. അതായത് പിന്നെ നമ്മളെ ഒരു രോഗം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്ഷണമാണ് നമ്മളെ രോഗികളാക്കുന്നത്. ആ ഭക്ഷണം കഴിക്കേണ്ട എങ്ങനെ, അത് എത്രമാത്രം കഴിക്കണം, അത് ഏതെല്ലാം ഭക്ഷണം ഉപയോഗിക്കണം, അതാണ് പരമപ്രധാനം. നമ്മൾ 80% രോഗങ്ങളും ഇപ്പം നമ്മളെ ഭക്ഷണത്തിൽ കൂടിയാണ് ഉണ്ടാകുന്നത്. ഒരു 20% മാത്രമേ മറ്റ് ഇതില്ല. അപ്പോൾ ശരിയായിട്ടുള്ള ഭക്ഷണം നമ്മളിപ്പം പിന്നെ യഥാർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന് പിന്നെ ധാന്യാഹാരം എന്ന് പറഞ്ഞാൽ ഒരു ചപ്പാത്തി, അല്ലെങ്കിൽ ഒരു കഷ്ണം പുട്ട്, അല്ലെങ്കിൽ ഒരു പിടി ഉണക്കലിച്ചോറ്, ഇത്ര മാത്രമേ ഒരു ധാന്യാഹാരത്തിന്റെ ആവശ്യം ഇല്ലൂ. പിന്നെ ഇന്ന് ഫാസ്റ്റ് ഫുഡ്, ഈ ഇറച്ചി, അത് പറഞ്ഞാൽ നമ്മളെ കുടൽ അതിന് പാകത്തില്ല, മനുഷ്യ ശരീരത്തിലെ കുടൽ ഈ ഇറച്ചി ദഹിക്കേണ്ട പാകത്തിലല്ല പിന്നെ ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമ്മൾ യഥാർത്ഥ നമ്മൾ സസ്യാഹാരിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ജീവിച്ചാൽ ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും മിക്ക മിക്ക രോഗങ്ങളും പിടിപെടില്ല. ഇപ്പോൾ പറഞ്ഞാൽ കുട്ടികൾ കൂടെ കൂടെ വന്നുകൊണ്ട് ഇന്ന് ഇപ്പം 65 വയസ്സായാലും ചില സാങ്കേതികമായ ലേശം പിന്നെ കാലിന് എല്ലാം പ്രശ്നമുണ്ട്. എന്നാലും ഇപ്പോൾ ഇത് കഴിയുന്നത്രയോളം കൊണ്ടുപോകാനല്ലേ ഇതാണ്.